എവിക്ഷൻ പ്രൊമോയാണ് വന്നേക്കുന്നത്. ഏ എവിക്ഷൻ ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അവിടെ പിന്നെ തിങ്ങി നിറഞ്ഞ് ഇരുന്ന് ഇരിക്കാൻ പോലെ സ്ഥലമല്ല ഇരിക്കാൻ പോണ് രതീഷ് കയറി വരാൻ പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ എവിക്ഷൻ ഉണ്ടാവുമോ? കുറേ പേര് പറയുന്നുണ്ട് എവിക്ഷൻ വേണം, ഒന്നും ഒന്നും ചെയ്യാണ്ട് കുറേ പേര് അവിടെ ഇരിപ്പുണ്ട് പ്ലീസ് എന്നൊക്കെ പറയുന്നുണ്ട്. എവിക്ഷൻ നടത്തോ ഇല്ലയോ അതിനുള്ള പ്രൊമോ ആണ് വന്നേക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ നോ എവിക്ഷൻ ആണെന്നാണ് തോന്നുന്നത് കാര്യം ഈ ഇതിൽ. ബട്ട് ഇപ്പോഴും എനിക്ക് എവിക്ഷൻ നടന്നതായിട്ടുള്ള ഒരു ഇതും കാണുന്നില്ല, ഒരു അങ്ങനെ ഒരാൾ പുറത്തായി എന്നുള്ളതൊന്നും. പിന്നെ റസ്മിൻ ക്യാപ്റ്റനായിട്ടൊക്കെ ഉണ്ടെന്ന് അറിയുന്നുണ്ട്, അതും എനിക്ക് കൺഫേംഡ് അല്ല. അപ്പോഴാണ് ലാലേട്ടൻ്റെ ഈ പ്രൊമോ വരുന്നത്. എവിക്ഷൻ ആണെന്ന് പറഞ്ഞ് എല്ലാവരും എണീപ്പിച്ച് നിർത്തുന്നു. എന്ത് പറയാനാ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ റസ്മിൻ പറയുന്നുണ്ട് എന്നെ പുറത്താക്കാതെ ഇരിക്കാൻ പറ്റുമോ? അയ്യോ ഇതിനിടെ ഇങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നും പറയല്ലേ. നമ്മൾ നമ്മുടെ നമ്മുടെ നമുക്ക് തന്നെ അറിയാം നമ്മൾ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗെയിമും ഇല്ല. നമ്മൾ മറ്റവർക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി വർത്താനം പറയുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി വാതുറക്കുന്നു, മറ്റുള്ളവരെ സേവ് ചെയ്യാൻ വേണ്ടി സംസാരിക്കുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു സ്വയം ബോധ്യം ഉണ്ടാകുമ്പോൾ ദയവീത് ഇങ്ങനത്തെ വർത്താനങ്ങളൊന്നും പറയാതിരിക്കുക. Because comment ബോക്സിനകത്ത് ക്ലിയർ കട്ടായിട്ട് റസ്മിൻ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തൊള്ളായിരം ലൈക്കായിട്ടേക്കണത് കമൻറ്റ് ബോക്സിൽ. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന കമൻറ്റ് ബോക്സിനകത്തും റസ്മിൻ പുറത്തു പോകണം എന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്നവർക്ക് തൊള്ളായിരം ലൈക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓഡിയൻസ് ആഗ്രഹിക്കുമ്പോൾ ഇമ്മാതിരി ഉള്ള കമൻസ് പറയുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. അതായത് എന്നെ പുറത്താക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അയ്യോ അങ്ങനെ ചോദിക്കാതിരിക്കുക. പ്രേക്ഷകർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പുറത്ത് പോകാൻ റെഡിയാണെന്ന് ധൈര്യത്തോടെ പറയുക. അതേ എനിക്ക് പറയാവുള്ളൂ റസ്മിൻ്റെ കാര്യത്തിൽ. പിന്നെയുള്ളത് നോറ. നോറ പറയുന്നത് ഞാൻ എല്ലാ നോമിനേഷനിലും ഉണ്ട്, ആർക്കും എന്നെ അത്ര ഇഷ്ടമല്ലെന്നാണ് തോന്നുന്നത് എന്ന് നോറ തന്നെ പറയുന്നുണ്ട്. നോറ തന്നെ പറയണം. അപ്പോൾ ലാലേട്ടന ഇഷ്ടമാണ്, ഇഷ്ടമല്ലെന്നല്ല. അത് കഴിഞ്ഞ് ജിന്റോയും ജാസ്മിനെ എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. എണീപ്പിച്ച് നിർത്തിയിട്ട് നിങ്ങൾ സേവ്ഡ് അല്ല എന്ന് തന്നെ പറയുകയാണ്. പിന്നെ ജിന്റോയും ജാസ്മിനെ ഇപ്പോൾ വിശ്വസിക്കും. അങ്ങനത്തെ പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ടോപ്പ് കമൻസിനകത്ത് വന്നേക്കുന്നത് റസ്മിൻ പോവണമെന്നുള്ളവർ കണ്ടില്ലേ, സോറി തൊള്ളായിരം അല്ല മൂവായിരത്തി എഴുന്നൂറ് ലൈക്കാണതിന് ആ കമൻറ്റിന്, റസ്മിൻ പോവണമെന്ന് ആഗ്രഹിക്കുന്നത്. സോ അങ്ങനത്തെ ഒരു കമൻറ്റ് പറയുമ്പോൾ ഉണ്ടല്ലോ, വേണ്ട, നമുക്ക് നമ്മളൊന്നും കളിക്കുന്നില്ല എന്ന് റസ്മിന് നല്ല ബോധ്യമുണ്ട്. പക്ഷെ റസ്മിനാണ് ക്യാപ്റ്റൻ ആയെന്നൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. അത് കൺഫേംഡ് അല്ല, ബട്ട് അറിയുന്നുണ്ട്. എനിക്കറിയത്തില്ല, അത് കൺഫേംഡ് ഒന്നുമല്ല, ജസ്റ്റ് ഇതിൽ വന്ന ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതേ ഉള്ളൂ. എനിക്കറിയില്ല. ഈ വീക്കും ആരെയും പുറത്താക്കിയില്ല. എല്ലാ വീക്കും വോട്ട് ചെയ്യുന്നവർ മണ്ടന്മാരെന്നൊക്കെ പറയുന്നുണ്ട്. Because അത് it's a Bigg Boss show, നമുക്കതൊന്നും പറയാൻ പറ്റില്ല. അത് ഷോയുടെ എത്രയോ ഹിന്ദിയിലൊക്കെ എത്ര രണ്ടാഴ്ചയോളം നോ എവിക്ഷൻ വീക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത് അവരുടെ ഗെയിമിൻ്റെ പാറ്റേൺ ആണത്. നമുക്കതൊന്നും മറ്റേ എലക്ഷൻ പോലെയുള്ള ഇതല്ലല്ലോ ഇത്. അതുകൊണ്ട് നമുക്ക് എല്ലാ സീസണിലും ഇപ്പം ആൾക്കാർക്ക് ആ തെറ്റിദ്ധാരണയൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട്. പക്ഷെ എന്നാലും ആയിരത്തി അഞ്ഞൂറ് പേരാണ് ആ കമൻറ്റ് ലൈക്ക് ചെയ്തേക്കുന്നത്. കാര്യം ആൾക്കാർക്ക് അതങ്ങനെ എലക്ഷൻ പോലെ വേണം എന്നാണ്. അല്ല, ഇത് എലക്ഷൻ പോലത്തെ പ്രോസസ്സ് അല്ല ഇത്. ബട്ട് വോട്ടിംഗ് ആണ്, ജനങ്ങളുടെ ഇതാണ്, ജനങ്ങളാണ് ഈ ഷോ കൊണ്ടുപോകുന്നത്. ജനങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളാണ് പുറത്ത് ഇത്രമാത്രം ഇൻവോൾവ് ആയിരിക്കുന്നത്. പക്ഷേ ഇത് അങ്ങനെ ഇപ്പം ഇതൊരു എൻ്റർടൈൻമെൻറ്റ് ഷോയും കൂടിയാണ്, ഒരു ഷോ കൂടിയാണ്, ഇത് റിയാലിറ്റി ഷോയാണ്. അപ്പോൾ അതിനകത്തിപ്പം അങ്ങനെയാണെങ്കിൽ റോഡീസിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. പക്ഷേ അതിനകത്ത് അവർ തന്നെ വോട്ട് ഔട്ട് ചെയ്ത് പുറത്താക്കിയ കണ്ടസ്റ്റൻസ് തന്നെ ഗ്രൂപ്പ് ഗെയിം കളിച്ച് വോട്ട് ഔട്ട് ചെയ്ത് ഒരാളെ പുറത്താക്കും. അപ്പോൾ അതൊക്കെ ഒരുപാട് അൺഫെയർ ആയിട്ടുള്ള ഒരുപാട് പേര് പുറത്തായിട്ടുണ്ട്. സോ ഇവിടെ അങ്ങനെയല്ല, പ്രേക്ഷകരും കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇതിന് കുറച്ചും കൂടെ റീച്ച് പ്രോഗ്രാമിന്. സോ അത് പ്രോഗ്രാമിൻ്റെ ഓരോ പാറ്റേൺ ആണ്. നമുക്കിപ്പോൾ ചില ആഴ്ചകളിൽ നോ എവിക്ഷൻ ആയിരിക്കും, ചില ആഴ്ചയിൽ ചിലപ്പോൾ ഡബിൾ എവിക്ഷൻ വരും. ഇനിയിപ്പോൾ നോക്കിക്കോ, ഈ ആഴ്ച ആരും പോയില്ലെങ്കിൽ അടുത്ത ആഴ്ച ഓരോ ആഴ്ചയും ഡബിൾ എവിക്ഷൻ ആയിരിക്കും. പിന്നെ സീസൺ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിൻ്റെ കാര്യം ഒരു പിടിയുമില്ല. ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ താല്പര്യം, പക്ഷെ ഞാൻ കൺഫേംഡ് ആയിട്ട് പറയുന്നില്ല, കുറച്ച് കഴിയട്ടെ, ഇപ്പോഴൊന്നും പറയുന്നില്ല. കാര്യം ഇപ്പം തന്നെ ഒരുപാട് ഇതൊക്കെ ആയിട്ട് പോവുകയല്ലേ. ഇപ്പോൾ ഒന്ന് ഒന്ന് കയറട്ടെ, അത് രതീഷൊക്കെ ഒന്ന് കയറി ഒന്ന് ഗെയിം സ്റ്റാർട്ട് ചെയ്യട്ടെ. ഇപ്പം ഇങ്ങനെ അതങ്ങനെ നിന്ന് പോകുന്ന അവസ്ഥയാണ്. ഇപ്പം ജബ്രികളുടെ ആ ഒരു ഗെയിം അവിടെ നിൽക്കുന്നു, ജിൻഡോനെ ഒറ്റപ്പെടുത്തുന്നു. ഇങ്ങനെ നിന്നിട്ടൊരു ഭയങ്കര നെഗറ്റീവായിട്ട് ഇങ്ങനെ പോവുകയാണ് കളി. ആ നെഗറ്റീവിൽ നിന്ന് ഒന്ന് കയറട്ടെ ആദ്യം, ഒന്ന് കയറിയിട്ട് നമുക്ക് ബാക്കി പിടിക്കാം. മനസ്സിലായോ? അപ്പോൾ രതീഷ് കയറുമ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ എനിക്ക് പേഴ്സണലി അയക്കുന്നുണ്ട്, ജാൻമണീനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. കാര്യം ഇവരുടെ ഒരു കോംബോ ഉണ്ടല്ലോ, ഭയങ്കര എൻ്റർടൈൻമെൻറ്റ്. കാര്യം എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ ഭയങ്കര മിസ്സിങ് ആയിരുന്നു കേട്ടോ, സത്യമായിട്ടും. ഇവിടെ ഇങ്ങനെ നെഗറ്റീവായിക്കൊണ്ടിരിക്കുക. സിജോയൊക്കെ പഴയ കാര്യങ്ങളൊക്കെ എടുത്തിടുക, അണ്ടർ ഗാർമെൻറ്റിൻ്റെ കാര്യമൊക്കെ എടുത്തിടാൻ പോണ അയാൾ വിഷയമായിട്ട്. സോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോഴത്തെ ഗെയിമല്ലേ നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്കൊക്കെ വരു വരെയാണ് അവർ ഓരോന്ന് ഓരോരുത്തർക്കെതിരായിട്ട്. അപ്പോൾ അത് നെഗറ്റീവിലേക്ക് പോവാതെ സത്യം പറഞ്ഞാൽ രതീഷിനെ പോലത്തുള്ള റീ എൻട്രീസ് വേണം എന്നാണ് ഞാനും പറയുന്നത് കേട്ടോ. നല്ലതാണ്, കാര്യം പറഞ്ഞാൽ നമുക്ക് ആ ഷോ തിരിച്ചു പിടിക്കാൻ പറ്റും. സോ ഇതൊക്കെ ഷോയുടെ ഒരു ഭാഗമാണ്, ഈ റീ എൻട്രികളൊക്കെ ഷോയുടെ ഭാഗമാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ട് റീ എൻട്രീസ് ഒക്കെ ഉണ്ടാവും, അതിനൊന്നും ഒരിതും വെക്കരുത്. ഇങ്ങനെയാണ് ഈ ഷോ, ഇങ്ങനെയാണ് റീ എൻട്രീസ് ഉണ്ടാവും, അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവും, ഗസ്റ്റുകളുണ്ടാവും, കുറച്ച് നേരം ദിവസം നിന്നിട്ട് പോകുന്നതുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമുക്കിനി അങ്ങോട്ട് അങ്ങോട്ട് അടുത്ത സീസണിലൊക്കെ കാണാം. അപ്പോൾ നിലവിൽ എനിക്ക് തോന്നുന്നു ഇതുവരെ അങ്ങനെ എവിക്റ്റ് ആയതായിട്ടൊന്നും അറിയുന്നില്ല. റസ്മിൻ ഭായ് ഇവിടെ കഷ്ടപ്പെട്ട് ഇതാക്കുന്നുണ്ട്. അഭിഷേക് കേക്കും നന്ദനയ്ക്കും റസ്മിനുമാണ് എനിക്ക് തോന്നുന്നു. ശ്രീരേഖ ഉണ്ടായിരുന്നെങ്കിൽ ശ്രീരേഖയ്ക്കായിരുന്നു ചാൻസ് കൂടുതൽ. പക്ഷെ റസ്മിൻ കമ്പാരിറ്റീവ്ലി ഇപ്പം ഭയങ്കരമായ പ്രേക്ഷകരുടെ ഇത് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അത് റസ്മിൻ തന്നെ മനസ്സിലാക്കി, അത് വേറെ കാര്യം. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.